വലിയ മുറികളുള്ള വീട് അന്വേഷിക്കുന്നവർക്ക് KAKKANAD ഇൻഫോ പാർക്കിനടുത്ത് തിരഞ്ഞെടുക്കാനാകുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. KAKKANAD ഇൻഫോ പാർക്കിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടിക്ക് അടുത്ത് കുഴുവേലിപ്പടിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് രണ്ട് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജ് മൂന്നര കിലോമീറ്റർ, KAKKANAD ഇൻഫോ പാർക്ക് ഏഴ് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ എട്ട് കിലോമീറ്റർ, ഇടപ്പള്ളി ഒമ്പത് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് പതിനെട്ട് കിലോമീറ്റർ ആകുന്നു. വീടിന് മുന്നിലായിട്ട് പതിനാലടിയോളം വീതിയുള്ള ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലുള്ള ഗേറ്റാണുള്ളത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് മൂന്ന് എസ് യു വി വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. പില്ലറിൽ ഗ്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസ് ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയറും ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത വീടാണിത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സൈഡായിട്ട് വലിയൊരു ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കൂടാതെ നല്ല ഹാങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം.
കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. അവിടെ കബോർഡും ഗ്രാനൈറ്റും സിങ്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ കിച്ചണിൽ വാഷ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൂടി നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ചെറിയൊരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. വുഡൻ ടോപ്പും ജി എ സ്ക്വയർ ട്യൂബുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. കൂടാതെ ഷാൻലിയർ നൽകിയിട്ടുണ്ട് ഹാളിൽ. ഹാളിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ഈ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബും ചെറിയൊരു ഡ്രസ്സ് ഏരിയ യൂണിറ്റും കൂടി നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഴുവേലിപ്പടിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ്. എയ്റ്റി നയൻ ലാക്സ്. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.